യേശുവിന്റെ ജനനം മുതൽ ഉയിർപ്പ് വരെയുള്ള മുഹൂർത്തങ്ങളുമായി ദൈവപുത്രൻ എന്ന പേരിലുള്ള ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. തൃശൂർ മതിലകം സെന്റ് ജോസഫ് സിറിയൻ ദേവാലയം പാരിഷ് ഹാളിലാണ് ഇരട്ട സഹോദരങ്ങളായ ആൻലിൻ, ആൻലിറ്റ് എന്നിവർ ചിത്രപ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
കുഞ്ഞുനാൾ മുതൽ ചിത്രകലയെ ധ്യാനിക്കുകയും പ്രതിഭയുടെ കയ്യൊപ്പ് ചാർത്തുകയും ചെയ്ത ഇരട്ട സഹോദരിമാരാണ് ബൈബിളിലൂടെ വരയുടെ ഭാവനാപൂർണമായ സഞ്ചാരം നടത്തുന്നത്. ബൈബിളിലെ സവിശേഷ മുഹൂർത്തങ്ങളെ നിറക്കൂട്ടിന്റെ ഭാവനാപൂർണമായ രചനാശൈലിയിലൂടെ ഓരോ വിശ്വാസിയുടെയും ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ഇരുവരും. മതിലകം പുന്നക്ക ബസാർ സ്വദേശി കാക്കശ്ശേരി സന്തോഷ്, മെൽഫിൻ ദമ്പതികളുടെ മക്കളായ ഇരുവരും ഇതിനകം നിരവധി ചിത്രകലാ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. Water colour, acrylic, oil pastel എന്നിവ ഉപയോഗിച്ചാണ് വരച്ചത്.
ഞങ്ങളും ഒരു 3-4 ഇയേഴ്സായിട്ട് ഡ്രോയിങ് പഠിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ദൈവത്തിൻ്റെ ജനനം തുടങ്ങി ഉത്ഥാനം വരെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചിത്ര പ്രദർശനത്തിന് വേണ്ടി.
ഞങ്ങളെല്ലാ പെയിൻറ്റിങ്ങും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ആക്രിലിക്കാണ്. പിന്നെ 2 പിക്ചേഴ്സ് മാത്രമാണ് വാട്ടർ കളർ ചെയ്തിട്ടുള്ളൂ. ഇതിന് ഞങ്ങൾ ഒരു 3-4 ഡേയ്സ് ഒരു പെയിൻറ്റിങ്ങിന് വേണ്ടി ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
30ഓളം ചിത്രങ്ങളാണ് ദൈവപുത്രൻ എന്ന പ്രദർശനത്തിലുള്ളത്. MediaOne, Thrissur.